പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ പ്രാരംഭ പ്രാർത്ഥന ആകാശവും ഭൂമിയും കടന്നുപോകും എന്നാൽ എന്റെ വാക്കുകൾ കടന്നുപോവുകയില്ല എന്നറി ദൈവമേ അങ്ങയുടെ വചനത്തിൽ ശരണപ്പെട്ട് ഞാൻ സമർപ്പിക്കുന്ന നിയോഗങ്ങൾ അങ്ങ് സ്വീകരിക്കണമേ നമ്മുടെ മൂന്ന് നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം അങ്ങയുടെ വചനത്തിന്റെ ശക്തിയാൽ എന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുമെന്ന് ഞാൻ ഉറപ്പായും വിശ്വസിക്കുന്നു വേദനിക്കുന്നവരുടെ മേൽ കരുണ കാണിക്കാതിരിക്കാൻ അങ്ങേക്ക് സാധ്യമല്ലല്ലോ വേദനിക്കുന്ന പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ ഈ വചന ജപമാല ഭക്തിയോടെ തികപ്പാൻ എന്നെ സഹായിക്കണമേ ആ മീൻ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും വിശ്വസിക്കുന്നു ഈ പുത്രൻ പരശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്നു പന്തിയോസ് പീരാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ചു കുറിശിലിൽ തറയ്ക്കപ്പെട്ടു മരിച്ചു അടക്കപ്പെട്ടു പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടിയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായി ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കതോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമീൻ മീൻ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലും ആകണമേ അന്നു വീണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വിടാൻ ഇടയാകരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ആ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പ്രാന്റെ അമ്മ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യെ പോലെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും ആമീൻ ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ് ഇരുതല മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധി മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ് ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമറലി അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമറലി അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമറലി അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമറലി അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമറലി അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമറലി അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമറലേ അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമറലി അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമറലേ അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമറലേ അവിടുന്ന് എന്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ് ഇരുതലവാളിനേക്കാൾ മൂർച്ചേറിയതും ചേതനയിലും ആത്മാവിലും സന്ധി ബന്ധങ്ങളിലും മജ്ജയിലും തുളിച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ് കർത്താവെ ഈ ദാസന്റെയും അവിടുത്തെ നാമം മണങ്ങുന്ന ഇതരദാസരുടെയും പ്രാർത്ഥന ശ്രവിക്കണമേ അവിടത്തെ ദാസന് ഇന്ന് വിജയമറിയണമേ കർത്താവെ ഈ ദാസന്റെയും അവിടുത്തെ നാമം വണങ്ങുന്ന ദാസരുടെയും പ്രാർത്ഥന ശ്രവിക്കണമേ അവിടുത്തെ ദാസന് ഇന്ന് വിജയമറിയണമേ കർത്താവെ ഈ ദാസന്റെയും അവിടുത്തെ നാമം വണങ്ങുന്ന ദാസരുടെയും പ്രാർത്ഥന സ്രവിക്കണമേ അവിടുത്തെ ദാസന് ഇന്ന് വിജയമറിയണമേ കർത്താവെ ഈ ദാസന്റെയും അവിടുത്തെ നാമം വണങ്ങുന്ന ഇതരദാസരുടെയും പ്രാർത്ഥന ശ്രവിക്കണമേ അവിടുത്തെ ദാസന് ഇന്ന് വിജയമറലണമേ കർത്താവെ ഈ ദാസന്റെയും അവിടുത്തെ നാമം വണങ്ങുന്ന ഇതരദാസരുടെയും പ്രാർത്ഥന ശ്രവിക്കണമേ അവിടുത്തെ ദാസന് ഇന്ന് വിജയമറലണമേ കർത്താവെ ഈ ദാസന്റെയും അവിടുത്തെ നാമം വണങ്ങുന്ന ഇതരദാസരുടെയും പ്രാർത്ഥന ശ്രവിക്കണമേ അവിടുത്തെ ദാസന് ഇന്ന് വിജയമറിലണമേ കർത്താവെ ഈ ദാസന്റെയും അവിടുത്തെ നാമം വണങ്ങുന്ന ഇതര ദാസരുടെയും പ്രാർത്ഥന ശ്രവിക്കണമേ അവിടുത്തെ ദാസന് ഇന്ന് വിജയമറിലണമേ കർത്താവെ ഈ ദാസന്റെയും അവിടുത്തെ നാമം വണങ്ങുന്ന ഇതര ദാസരുടെയും പ്രാർത്ഥന ശ്രവിക്കണമേ അവിടുത്തെ ദാസന് ഇന്ന് വിജയമറലണമേ കർത്താവെ ഈ ദാസന്റെയും അവിടുത്തെ നാമം വണങ്ങുന്ന ഇതരദാസരുടെയും പ്രാർത്ഥന ശ്രവിക്കണമേ അവിടുത്തെ ദാസന് ഇന്ന് വിജയമറലണമേ കർത്താവെ ഈ ദാസന്റെയും അവിടുത്തെ നാമം വണങ്ങുന്ന ഇതരദാസരുടെയും പ്രാർത്ഥന ശ്രവിക്കണമേ അവിടുത്തെ ദാസന് ഇന്ന് വിജയമറലണമേ ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ് ഇരതലവാളിനെ കാൾമൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധി മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ് അവന്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ് അവന്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ് അവന്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ് അവൻ്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ് അവന്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ് അവന്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ് അവന്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ് അവന്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ് അവന്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ് അവന്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ് ദൈവത്തിന്റെ വചനം സജീവവും ഊർജസ്വലവുമാണ് ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധി ബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചുകയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും ിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ് കർത്താവെ എൻ്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ കർത്താവെ അവിടെ നിന്നെ സഹായിക്കണമേ കർത്താവ് എൻ്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ കർത്താവെ അവിടെ നിന്നെ സഹായിക്കണമേ കർത്താവെ എൻ്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ കർത്താവെ അവിടെ നിന്നെ സഹായിക്കണമേ കർത്താവെ എൻ്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ കർത്താവേ അവിടെ നിന്നെ സഹായിക്കണമേ കർത്താവേ എൻ്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ കർത്താവെ അവിടെ നിന്നെ സഹായിക്കണമേ കർത്താവേ എൻ്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ കർത്താവെ അവിടെ നിന്നെ സഹായിക്കണമേ കർത്താവേ എൻ്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ കർത്താവെ അവിടെ നിന്നെ സഹായിക്കണമേ കർത്താവേ എന്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ കർത്താവെ അവിടെ നിന്നെ സഹായിക്കണമേ കർത്താവെ എൻ്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ കർത്താവെ അവിടെ നിന്നെ സഹായിക്കണമേ കർത്താവെ എൻ്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ കർത്താവെ അവിടെ നിന്നെ സഹായിക്കണമേ ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ് ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ് ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും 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 ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ് ഇരുതലവാളിനെ കഴമൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുടച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ് പ്രാർത്ഥിക്കാം സ്നേഹപിതാവായ ദൈവമേ അങ്ങയിൽ ശരണപ്പെട്ടു പ്രാർത്ഥിക്കുന്ന എന്റെ മേലും എന്റെ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും കരുണയായിരിക്കണമേ എന്റെ പാപങ്ങളെല്ലാം പുറത്ത് എന്നെ വിശുദ്ധീകരിക്കുകയും അങ്ങേ അനുഗ്രഹത്താൽ നിറയ്ക്കുകയും ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും അങ്ങേ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശോമിഷുഹ വഴി അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു ഐ